ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്നതാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയിലാണ് ചെയ്യണത്. അപ്പോൾ ഫ്രോക്ക് നൈറ്റി കട്ടിംഗ് ഒന്നും കാണിച്ചിട്ടില്ല, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും കാണിക്കണില്ല. മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ വേറെ ഒരെണ്ണം ചെയ്യാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ കട്ടിങ്ങൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവും ബാക്കിലേക്കുള്ള ടൈക്കും അതുപോലെ തന്നെ താഴെ ഫ്രില്ലിട്ട് കൊടുക്കാനൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നെക്ക് മാത്രമാണ് നമ്മളിപ്പോൾ ഇതിൽ കാണിക്കണുള്ളൂ കട്ട് ചെയ്യണതായിട്ട്. വീനെക്കാണ് കേട്ടോ നമ്മളിതിൽ ചെയ്യണത്. ഇതിൽ ക്യാൻവാസും സംഭവങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യണില്ല. ഈ ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ വേറൊരു പീസ് ക്ലോത്തും കൂടി മാത്രമാണ് കേട്ടോ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നമ്മളിതിൽ ക്യാൻവാസൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഹക്കോബ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമ്മൾ കോളറിന് പീറ്റർ പാൻ കോളറിന് നെക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ ഈ ഒരു ഫ്രോക്ക് നൈറ്റിയിൽ. അപ്പോൾ അതിൻ്റെ ബാലൻസ് പീസാണ് കേട്ടോ ഈ ഇരിക്കണത്. അപ്പോൾ അതിന്നൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്ത് ഒരു ഈ പ്രിൻ്റൊന്നും ഈ ഒരു വർക്ക് വരാത്ത ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് ഷോൾഡറിൻ്റെ വഴക്കി പോകുന്ന ഭാഗം കേട്ടോ. പിന്നെ അത് കട്ട് ചെയ്ത് പോവുകയും ചെയ്യും എന്തായാലും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലെ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിതിൽ ആവശ്യമുള്ള അളവ് ഒരു 7 ഇഞ്ച് ലെങ്ത്തും 4 ഇഞ്ച് വിഡ്ത്തുമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 8.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് പിന്നീട് അത് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ നല്ല ക്ലോത്തിലോട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നതിന് മുമ്പ് ഞാനൊരു 1 ഇഞ്ചോളം ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഇതിൽ ആദ്യം 8.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തത് കേട്ടോ. 7, 7.5 മതിയാവും കേട്ടോ നമുക്ക് എന്തായാലും. ഇപ്പോൾ ഒരുപാട് വണ്ണമൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് 7 ഇഞ്ചൊക്കെ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാനൊരു 5 3.5 അത് കഴിഞ്ഞിട്ട് ഒരു 1.5 ഇഞ്ചും കൂടി ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു വി ഷേപ്പിൽ സ്ട്രെയിറ്റ് ആയിട്ടൊരു വര കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ലെങ്ത്തിൻ്റെ കറക്റ്റ് ഒരു സെൻറ്ററിലായിട്ട് നമുക്കൊരു 1/2 ഇഞ്ച് നീക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ വീനക്ക് ചെയ്യണ സമയത്ത് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്ക് വീനക്ക് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മൾ കറക്റ്റ് ആ ഒരു വി ഷേപ്പ് ഇങ്ങനെ വര മാർക്ക് ചെയ്ത് ആ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണേക്കാൾ നല്ലത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് കയറ്റി വരച്ച് മാർക്ക് ചെയ്തതിന് ശേഷം അതൊരു വി ആയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1.5 ഇഞ്ചോളാണ് ഞാൻ അവിടെ നീക്കിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ 1.5 ഇഞ്ച് നമുക്ക് വീണ്ടും ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ലാസ്റ്റിൽ മാർക്ക് ചെയ്ത് ആ ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്തില്ലേ, ആ മാർക്കിങ്ങിൻ്റെ അവിടെ നിന്നാണ് 1.5 ഇഞ്ച് നമ്മൾ നോക്കണത്. ഇപ്പോൾ അതൊക്കെ കണ്ടില്ലേ, 1.5 ഇഞ്ചാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ 1.5 ഇഞ്ച് നമുക്ക് നീക്കി നീക്കി ഇങ്ങനെ അടിയിലോട്ട് വി ആ ഒരു ഷേപ്പ് തന്നെ വരുത്തിയെടുക്കണം കേട്ടോ.
അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്കത് കിട്ടും. പിന്നെ നമുക്കിതിൻ്റെ ഇടയിൽ വേറെ യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ആദ്യമൊക്കെ ഉള്ളിലോട്ട് മടക്കി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്യാൻവാസൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിരുന്നത്. പക്ഷേ ഇതുപോലെ ചെയ്താലും നമുക്ക് നല്ല ഭംഗിയിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ നമുക്ക് ആ ഒരു നെക്ക്. പിന്നെ ഇതിൽ പൈപ്പിങ്ങൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. പൈപ്പിങ്ങൊക്കെ ചെയ്താലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു വി ഷേപ്പ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പൈപ്പിംഗ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കണില്ല പൈപ്പിംഗ് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് വീനെക്ക് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ നമ്മൾ. അപ്പോൾ ഞാൻ എന്താ അവിടെ 1.5 ഇഞ്ച് വീതം മൊത്തം മാർക്ക് ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കിയിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടെ ഈ മാർക്ക് ചെയ്ത കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ മാർക്ക് ചെയ്ത കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് കട്ടിങ് വരുന്നത്. അപ്പോൾ നമ്മൾ മറ്റേ നല്ല ക്ലോത്തിൽ നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയത്താണ് കട്ട് ചെയ്യണത്. ഇത് ഈ ഒരു ക്ലോത്തിൽ മാത്രമാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ മെല്ലെ കട്ട് ചെയ്ത് ശ്രദ്ധിച്ച് തെന്നി പോവാതൊക്കെ കട്ട് ചെയ്ത് രണ്ടും ഒരേപോലെ തന്നെ കിട്ടുന്ന വിധത്തിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് ക്രോസ് പീസുകൾ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രോക്ക് നൈറ്റിക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ സൈഡ് പീസിൽ നിന്ന് നമ്മളതൊന്ന് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് ഇനി നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ള ക്ലോത്തിലിരിക്കുമ്പോൾ അത്രയായിട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ടായില്ലായിരിക്കും. പക്ഷേ നമുക്ക് നല്ല ക്ലോത്തിൽ വെക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പം വി കറക്റ്റായിട്ടൊക്കെ കാണാൻ പറ്റും. പിന്നെ ഞാൻ അവിടെ കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സൈഡ് പീസിൽ നിന്നാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ ക്രോസ് പീസ് വെച്ചിട്ട് അതിലൊരു പൈപ്പിങ്ങും കൂടിയും കൊടുക്കണം. പൈപ്പിങ് രണ്ട് മുകൾ വശത്തും കൊടുക്കുന്നുണ്ട്, താഴ്വശത്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീട് മുകൾ വശത്തും കൊടുക്കുന്നുണ്ട്, താഴ്വശത്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് താഴ്വശം മടക്കി അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താലാണല്ലോ നമുക്ക് ക്ലിയർ ആയിട്ട് അതിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം എടുക്കുക, ഈ ഒരു ഹക്കോബ മെറ്റീരിയലിൻ്റെ നല്ല വശം എടുക്കുക. നല്ല വശത്തേട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൽ പൈപ്പിംഗ് ത്രെഡ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് പൈപ്പിംഗ് ത്രെഡ് ഇട്ട് സ്റ്റിച്ച് ചെയ്യണതൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞൊരു വീഡിയോയിൽ. ഇതിൻ്റെ താഴെ തന്നെയായിട്ടാണ് കേട്ടോ ഒരു വീഡിയോയ്ക്ക് മുമ്പായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കുമോ. നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ ആ വീഡിയോ.
അപ്പോൾ ഇതാ ത്രെഡ് ഇട്ടിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഇതിൻ്റെ പൈപ്പിങ്ങിന് വേണ്ടി നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തില്ലേ, ക്രോസ് പീസ് എല്ലാം ജോയിൻ ചെയ്തെടുത്തു. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലോട്ട് ഈ ഒരു ത്രെഡ് വെച്ചിട്ട് നമുക്കതിൻ്റെ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൈപ്പിംഗ് ഫുട്ടൊക്കെ ഇട്ടിട്ടാണ്, വൺ സൈഡ് ഫുട്ട് ഇട്ടിട്ടാണ് ചെയ്യണത്. അതൊക്കെയാണ് അതിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ത്രെഡ് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ നല്ല ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ ഒരു ക്ലോത്ത് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നല്ല വശം എടുക്കുക, നല്ല വശത്തിൻ്റെ അരികത്തുകൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് പൈപ്പിംഗ് ആ ഒരു വൺ സൈഡ് ഫുട്ട് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ കറക്റ്റാക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ ആ ഒരു എൻഡിലെത്തുന്ന സമയത്ത് ആ ഒരു വി ഷേപ്പ് വരുന്ന ഭാഗത്തുണ്ടല്ലോ, അവിടെ എത്തുമ്പോൾ നീഡിലൊന്ന് കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ഈ ഒരു ത്രെഡിനെ ഇപ്പുറത്തോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നാലതാണ് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ആ കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അവിടെ വേറെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ നമ്മൾ മടക്കി കൊടുക്കുക ഇതൊന്നും ചെയ്യണ്ട. അവിടെ കുത്തി നിർത്തിയിട്ട് നമുക്ക് തിരിച്ചിട്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി അവിടെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൻ്റെ അവിടെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോരാതെ നമ്മൾ വേറെ സൈഡുകളിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ചിൽ തട്ടാതെ വേണം കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫുള്ളായിട്ടും കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് തിരിച്ച് ഉള്ളിലോട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒറ്റ സ്റ്റിച്ച് മാത്രം കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനാദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് പിന്നെ വീണ്ടും ഒന്നും കൂടെ അതിൻ്റെ മീതെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവാണ് കേട്ടോ ചെയ്യണത്. നമ്മളിപ്പോൾ അതറിയില്ല, നമ്മൾ രണ്ടും സ്റ്റിച്ചും ഒന്നിച്ചാവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പെട്ടെന്ന് അറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഇങ്ങനെ മടക്കി ഉള്ളിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ മടക്കി നമ്മളിങ്ങനെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല. ഒന്നെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതായത് കംപ്ലീറ്റ്ലി ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല വശത്ത് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ചീത്ത വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശത്തോട്ട് മറിച്ചിട്ടെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. പക്ഷേ ഞാനിതിപ്പോൾ നല്ല വശത്ത് തന്നെയാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യണത്. കാരണം വേറെ ഒന്നല്ല, നമുക്ക് അവിടെ പൈപ്പിംഗ് കൊടുക്കണമല്ലോ, മുകൾ വശത്തും പൈപ്പിംഗ് കൊടുക്കണതുകൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ അകലം ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇത് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഈ അറ്റങ്ങൾ ഒരേപോലെ വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്ത രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അവിടേക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഈ ഒരു ക്ലോത്തിനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. ഇനി കറക്റ്റാക്കി വെക്കണം എന്ന് മാത്രം, നമ്മൾ ആ ഒരു അകലം എത്രയാണോ ഉള്ളത് ആ അകലം കറക്റ്റാക്കിയിട്ട് നമ്മളിതേപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
വി ഷേപ്പ് വരുന്നിടത്ത് നീഡിൽ കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് സ്റ്റിച്ച് ചെയ്യണത് കാണിക്കാൻ പറ്റണില്ല കേട്ടോ, അത് കാരണം കൊണ്ടാണ് കേട്ടോ നമ്മളിതുപോലെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അരികുവശം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ ഒരു നല്ല ക്ലോത്തിലോട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ഇട്ട ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അതൊക്കെ ഉള്ളിലോട്ട് വെച്ചിട്ട് വേണം നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോഴൊക്കെ ആ ഒരു വൺ സൈഡ് ഫുട്ട് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. കാരണം നമുക്ക് ആ ഒരു പൈപ്പിങ്ങിൻ്റെ അവിടെയൊക്കെ ചെയ്യണതുകൊണ്ട് നമുക്ക് എന്തായാലും അങ്ങനെ തന്നെ ചെയ്തെടുക്കണം. ആ ഒരു വൺ സൈഡ് ഫുട്ട് ഇട്ടിട്ട് തന്നെയായിരിക്കും നമുക്ക് ക്ലിയർ ആയിട്ട് വൃത്തിയിൽ കിട്ടണത്, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണത് ആ ഒരു വൺ സൈഡ് ഫുട്ട് ഇടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് നല്ല ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെ നെക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമ്മളവിടെ കട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അവിടെയും ചെറിയൊരു പൈപ്പിംഗ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പൈപ്പിംഗ് ത്രെഡ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചുല്ലോ, അതിൽ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ത്രെഡ് ഉണ്ട്, നമുക്കത് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു പൈപ്പിങ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പൈപ്പിങ് ഇനി ചെയ്യണത് കറക്റ്റ് അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ചെയ്തില്ലേ, നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ മറിച്ച് ഉള്ളിലോട്ട് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ക്ലോത്ത് ബാക്കിയുള്ളത്. അത് വെച്ചിട്ട് ഇതുപോലെ അരികത്തൂടെ ആ ഒരു വി ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വിയുടെ ആ ഒരു എൻഡിലെത്തുന്ന സമയത്ത് നീഡിൽ കുത്തി നിർത്തിയിട്ട് വേണം നമ്മളിതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് തിരിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുപോലെ വെച്ചിട്ട് നല്ല ക്ലിയർ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ അതും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിൽ തട്ടാതെ വേണം കേട്ടോ കട്ടിങ് ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ സ്റ്റിച്ചിൽ തട്ടാതെ കട്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പിന്നെ ആ ഒരു വീടെ ഷേപ്പ് വരുന്നിടത്ത് എന്തായാലും നിർബന്ധമായിട്ട് അവിടെ ഒരു കട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ ആ ഒരു കുനിപ്പ് പോലെ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വരണമെങ്കിൽ നമ്മളവിടെ കട്ട് ചെയ്ത് കൊടുത്തന്നെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മുകൾ വശത്തും ആ ഒരു ചെറിയൊരു ഷേപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് കാരണം കൊണ്ടാണ് നമ്മളവിടെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു റൗണ്ട് പോലെ അങ്ങനെ ചെറിയൊരു ആർച്ച് ഷേപ്പ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ നമ്മൾ, അത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ തന്നെ ഉള്ളിലോട്ട് മടക്കി വെക്കുക. മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ. നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലാണ് നമുക്കത് കറക്റ്റായിട്ട് കാണുള്ളൂ, അറിയാൻ പറ്റുള്ളൂ. ഇതുപോലെ ഇങ്ങനെ മടക്കി വയ്ക്കുമ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് വരുമല്ലോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇതിൽ വേറെ എന്താ പറയുക, നമുക്കിങ്ങനെ കുറേ ക്യാൻവാസിൻ്റെയും അതിൻ്റെ ഇതിൻ്റെ ഒന്നും പൈസ ഒന്നും കളയാതെ തന്നെ നമുക്ക് നൈറ്റിയിലാണെങ്കിലും ഫ്രോക്ക് നൈറ്റിയിലാണെങ്കിലും ഇതുപോലത്തെ നെക്കൊക്കെ ചെയ്തെടുക്കാം. കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ, കുഴപ്പമില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, സ്റ്റാർട്ടിങ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ പറഞ്ഞ് കാണിക്കണത് കേട്ടോ. അപ്പോൾ അവർക്കതൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടും കൂടിയും കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഒരുപാട് പൈസ ഒക്കെ ചിലവാക്കിയിട്ട് നമ്മൾ നൈറ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പൈസ ഒന്നും ചിലവാക്കേണ്ട ആവശ്യമില്ലല്ലോ. അത്രയ്ക്കുള്ള റേറ്റും കാര്യങ്ങളൊന്നും നമുക്കതൊന്നും കിട്ടിയെന്നും വരില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നല്ല രീതിക്ക് നമ്മൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്ന, വൃത്തികേടായിട്ട് ഭംഗിയില്ലാത്ത രീതിയിലൊന്നല്ല ചെയ്ത് കൊടുക്കേണ്ടത്, നല്ല നീറ്റായിട്ട് തന്നെ അവർക്ക് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എങ്ങനെയുണ്ട് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഞാനിതിൻ്റെ ഫ്രോക്ക് നൈറ്റി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരു പിക്കും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡമ്മിയിലിട്ടിട്ടും ഉള്ള ഒരു പിക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു വി നെക്ക് കണ്ടില്ലേ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇട്ടപ്പോഴും കുഴപ്പമില്ല കേട്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ.